നമസ്കാരം. ഒടുവിൽ മഞ്ഞപ്ര ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ വിശുദ്ധ കുർബാന അർപ്പിക്കാനെത്തി. പതിനഞ്ചാം ദിവസമാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാനെത്തിയത്. രണ്ടാഴ്ച മുൻപ് ഞായറാഴ്ച രാവിലെ അഞ്ചു മുപ്പതിന്റെ വിശുദ്ധ കുർബാന മധ്യേ അതിരൂപതയിൽ നിന്ന് വന്ന നോട്ടീസ് വായിക്കാനുള്ള വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടന്റെ നീക്കം സഹവികാരി ഫാദർ ജെഫ് പാഴോലി പറമ്പിൽ തടസ്സപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്നുള്ള തർക്കത്തിന്റെ പേരിലാണ് വികാരി വിശുദ്ധ കുർബാന അർപ്പിക്കാതെ മാറി നിന്നത്. ഇതിനെതിരെ ഒരു വിഭാഗം വിശ്വാസികൾ ഒപ്പിട്ട പരാതി അതിരൂപത കുര്യയ്ക്ക് സമർപ്പിച്ചു. പരാതിയിൽ വികാരിയെ അപമാനിച്ചുവെന്നും കൂടാതെ വിശുദ്ധ കുർബാന മധ്യേ MARPAPPA, മേജർ ആർച്ച് ബിഷപ്പ്, അഡ്മിനിസ്ട്രേറ്റർ എന്നിവരുടെ പേരുകൾ ചൊല്ലി മധ്യസ്ഥ പ്രാർത്ഥനയിൽ സഹവികാരി പറയുന്നില്ലെന്ന ആരോപണവും പരാതിയിൽ പറഞ്ഞിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സഹവികാരി ഫാദർ ജെഫ് പഴോലിപ്പറമ്പിനെതിരെ സഭാ നേതൃത്വത്തിൽ നിന്നും നടപടിയുണ്ടായത്. ഇദ്ദേഹം ജനാഭിമുഖ കുർബാന അനുകൂലിയും ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ ഏകീകൃത കുർബാന നിലപാടുമാണ് ഉള്ളത്. ഈ സംഭവത്തിന് ശേഷം മാറുന്ന വികാരിയെ അതിരൂപത കുരിയ ശക്തമായ ഇടപെടൽ നടത്തിയാണ് തിരികെ എത്തിച്ചത്. തന്നെയുമല്ല, ഇടവക വിശ്വാസികൾ അതിരൂപത നേതൃത്വത്തെ നേരിൽ കണ്ട് പള്ളിയിലെ സംഭവവികാസങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ പതിനാല് ദിവസവും സമീപ പ്രദേശങ്ങളിൽ നിന്ന് വൈദികരെത്തിച്ചാണ് മഞ്ഞപ്ര ഫെറോന പള്ളിയിൽ കുർബാന നടത്തി വന്നത്. ഞായറാഴ്ചകളിൽ മൂന്ന് കുർബാനയും ഇടദിവസങ്ങളിൽ രണ്ട് കുർബാനയുമാണ് ഇവിടെയുള്ളത്. സഹവികാരിയെ ഇടവക പള്ളിയിൽ എത്തിക്കാതെ വികാരിയെ ഇവിടെ കുർബാന അർപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് വിമത വിഭാഗം ഭീഷണി മുഴക്കിയത്. ഇതേ തുടർന്ന് വികാരി കുർബാന അർപ്പിക്കാതെ സ്വയം മാറി നിന്നു. സഹവികാരി സഭാ നേതൃത്വത്തെ മാപ്പ് അപേക്ഷ നൽകി ഏകീകൃത ബലി അർപ്പണത്തിന് തയ്യാറാവുകയും വിശുദ്ധ കുർബാന മധ്യേ അറിയിപ്പ് പറഞ്ഞ ഫെറോന വികാരി ഉൾപ്പെടെ ഇടവക വിശ്വാസികളോട് കുർബാനയ്ക്ക് മുമ്പ് പരസ്യമായി മാപ്പ് പറയണമെന്നും ഇടക്ക വിശ്വാസികൾ നിലപാടെടുത്തു. എന്നാൽ സഹവികാരി അതിന് തയ്യാറായില്ലെന്ന വിവരവും വിശ്വാസികളിൽ ചിലർ ചൂണ്ടിക്കാട്ടി. മാപ്പപേക്ഷ നൽകാതെ തന്നെ വികാരി ഇടപെട്ട സഹവികാരി ഇവിടേക്ക് തന്നെ എത്തിക്കണമെന്ന് വിമത വിഭാഗത്തിന്റെ കടുംപിടുത്തമാണ് പ്രശ്നങ്ങൾ നീണ്ടുപോകാൻ കാരണം. ഇവിടെ സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നാവശ്യപ്പെട്ട വിശ്വാസികളുടെ ഒപ്പ് സമാഹരിച്ച് ഫെറോന വികാരിക്കും അതിരൂപത കൂരിയയ്ക്കും കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഷൈബി പാപ്പച്ചൻ, ബിജു നെറ്റിക്കാടൻ, സജി കല്ലറയ്ക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ നിന്ന് കത്ത് നൽകി. ഇനി ഇവിടെ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള നടപടികൾ സഭാ നേതൃത്വം സ്വീകരിക്കണം.